തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്നേഹിച്ച് മാത്രമാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന, സ്നേഹിച്ച് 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 മാത്രമേ മനുഷ്യനെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന് പഠിപ്പിച്ച അനേകം സാംസ്കാരിക നായകന്മാർ നടന്നുപോയ ഈ മണ്ണിൽ ഒരുപക്ഷേ തുഞ്ചത്തെഴുത്തച്ഛനും എം ടിയും അതിനുമപ്പുറം ഒരുപാട് ഒരുപാട് സാഹിത്യ സാംസ്കാരിക നായകന്മാർ തങ്ങളുടെ പാദസ്പർശമേറ്റ ഈ പുണ്യമണ്ണിൽ ഒരുപക്ഷേ വേങ്ങര ഉപജില്ലാ കലാമേള അരങ്ങേറുമ്പോൾ അത് കാലഘട്ടത്തിന്റെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരമായി നമുക്ക് തോന്നാം. അതിന് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മാനേജർ ഉൾപ്പെടെ വേങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ഈ വിളംബര ജാഥയിൽ കുന്നുംപുറത്തു നിന്നും നാലര കിലോമീറ്റർ കാൽനടയായി കുറ്റൂർ നോർത്തിലേക്ക് നടക്കുവാൻ കോരിച്ചൊരിയുന്ന മഴയ്ക്കപ്പുറം ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത്, ഈ തുലാമാസ വെയിലത്ത് വെയിലുകൊണ്ട് ദാഹത്തിനപ്പുറം നാവിലെ വെള്ളം പറ്റിയെങ്കിലും ദാഹത്തിനപ്പുറം വായിലെ ഉമിനീര് പോലും വറ്റിയെങ്കിലും ഈ പ്രതിഭകളുടെ സംഗമത്തിൽ പങ്കെടുക്കുവാൻ, ഈ പ്രതിഭകളുടെ സംഗമത്തിൽ പങ്കെടുക്കുവാൻ ഇന്ന് എല്ലാ തിരക്കും മാറ്റിവെച്ച് ഇലക്ഷൻ ഉൾപ്പെടെ അടുത്തിരിക്കുന്ന സമയത്ത് പോലും ജനപ്രതിനിധികളെല്ലാം മാറ്റിവെച്ച് ഈ കലാമേള ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു കലാമാമാങ്കമായി മാറ്റണമെന്ന നിശ്ചയദാർഢ്യത്തോടെ ഇന്ന് രണ്ടു മണി മുതൽ കുന്നുംപുറത്ത് നിന്നും യാത്ര തിരിക്കുവാൻ വേണ്ടി എല്ലാ തിരക്കും ഈ വെള്ളിയാഴ്ച മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേരുമ്പോൾ ചരിത്രത്തിന്റെ തങ്കലിപികളിൽ അത് എഴുതും. നിറമേളം, നിറമേളം, we have ever seen എന്ന് തന്നെ അടയാളപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രിയരെ, പ്രിയമുള്ളവരെ, പ്രിയരെ, പ്രിയമുള്ളവരെ, സ്നേഹത്തിന്റെ ഭാഷയിൽ പറയുകയാണ്, മനുഷ്യൻ മനുഷ്യനെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അത് പുസ്തകത്താളുകളിലുണ്ടെങ്കിൽ, അക്ഷരങ്ങളിൽ അത് ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ, കുറ്റൂർ നോർത്തിൽ അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ സുലഭ നിമിഷത്തിലൂടെയാണ് ഈ സാംസ്കാരിക ഘോഷയാത്ര, ഈ അക്ഷരഖനി, അതിനേക്കാളും അപ്പുറം ഒരു വിളംബര ജാഥ കടന്നു പോകുന്നത്. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, ഒത്തിരി സ്നേഹത്തോടെ ഈ കക്കാടുംപുറം ജംഗ്ഷനിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ചരിത്ര നിമിഷത്തിലൂടെ കടന്നു പോകുന്ന ഈ വിളംബര ജാഥ നിറമേളം നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിൽ M H M L P സ്കൂളിലും K M H S S Kuttoor നോർത്തിലും നൂറ് വർഷത്തിന്റെ സാംസ്കാരിക പൈതൃകവും അനേകം മനുഷ്യരുടെ ജീവിതത്തിന്റെ വിവിധ തുറകളിൽ പ്രശോഭിപ്പിച്ച ആ കലാക്ഷേത്രത്തിൽ അരങ്ങേറുമ്പോൾ പത്ത് പഞ്ചായത്തിലെ കലാപ്രതിഭകൾ നമ്മുടെ ഈ നാട്ടിലേക്ക് എത്തുമ്പോൾ ഒരു സംശയവും വേണ്ട, ഞാനും നിങ്ങളുമൊക്കെ നഷ്ടപ്പെട്ട ആ ബാല്യകാലം ഒരിക്കൽ കൂടി തിരിച്ചു കിട്ടുന്ന സുലഭ നിമിഷത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്.